കീരിയിരിക്കുകയാണ് ഇങ്ങനെ. ആക്സോ ബ്ലേഡോ എന്തോ കൊണ്ട് കീരിയിട്ട് അതിനകത്ത്. ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ഇന്നുള്ള ദ്വീപിൽ ശരിക്കും ഒരു നൊസ്റ്റു അടിക്കുകയാണ്. അപ്പോൾ voyage Lakshadweep ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആഹാ, മനോഹരമായ കടമത്ത് ദ്വീപിൻ്റെ വടക്കേറ്റത്തുള്ള കാഴ്ച. ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെ ഞാൻ ഡിഗ്രി പഠിച്ചൊരു ദ്വീപാണ് ഇവിടെ കടമത്ത് ദ്വീപ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെൻ്ററായിട്ടായിരുന്നു ആദ്യം ഇവിടെ degree college തുടങ്ങിയത്. അന്നത്തെ രണ്ടാമത്തെ ബാച്ചാണ് ഞങ്ങൾ. രണ്ടാമത്തെ കോളേജ് യൂണിയൻ ചെയർമാൻ കൂടിയായിരുന്നു ഞാൻ. അപ്പോൾ ജുനൈദ് സാറേ, ഞങ്ങൾ ഡിഗ്രി പഠിച്ചിരുന്ന ഒരു കോളേജാണിത്. ഇന്നിപ്പോൾ ഇത് ലേഡീസ് ഹോസ്റ്റലായി മാറി. നമുക്ക് അധികം നേരം ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ, സീൻ മാറും.
ലേഡീസ് ഹോസ്റ്റലായതുകൊണ്ട്
അപ്പോൾ അതുകൊണ്ട് നമ്മൾ പഠിച്ചിരുന്നത് ഇത് ഇത് ഞങ്ങളുടെ ഡിഗ്രി ബിൽഡിംഗ് ആയിരുന്നു. ഗഫൂർ സാർ, ഈ ബിൽഡിംഗ് ഒന്ന് കാണിച്ചു കൊടുത്തേക്ക്. ആ ബിൽഡിംഗ് ഞങ്ങളുടെ ആ പഴയ ബിൽഡിംഗാണ്.
പഴയ പഴയ ബിൽഡിംഗ് ആണല്ലേ?
ഞങ്ങളുടെ ഡിഗ്രി പഠിച്ച ഞങ്ങളുടെ ക്ലാസ് ഇതായിരുന്നു. ആ മേല് ആ മേലിൻ്റെ ക്ലാസ് ആയിരുന്നു.
പണ്ട് കോളേജ് ഇവിടെയായിരുന്നു.
അന്ന് അറബിയും എക്കണോമിക്സും മാത്രമായിരുന്നു ഉള്ളത്.
ആ,
ഇവിടെ ഈ ബിൽഡിംഗ് ഗഫൂർ സാർ, ഈ ബിൽഡിംഗ് ആടണ്ടേ? അപ്പോൾ ഈ ബിൽഡിങ്ങിലായിരുന്നു പ്രിൻസിപ്പാളുടെ റൂം, I T room തുടങ്ങിയവയുള്ളത്. ഇതേപോലുള്ള സെയിം ബ്ലോക്ക് തന്നെ മൂന്ന് ബ്ലോക്കുകളുണ്ട്.
അപ്പുറത്തുണ്ട്.
ആ അപ്പുറത്ത് രണ്ടെണ്ണം കൂടിയുണ്ട്. ഇതൊരു ബ്ലോക്ക്, അതിൻ്റെ അപ്പുറത്ത്, അതിൻ്റെ അപ്പുറത്ത്. അതിൻ്റെ ഏറ്റവും എൻഡിലുള്ള തേർഡ് ബ്ലോക്ക് കലങ്ങി അത്ര മെയിൻറ്റെയിൻ ചെയ്യാതെ വിട്ടിരുന്നു. ഇവിടുത്തെ സെക്കൻഡ് ബ്ലോക്കിൽ, മിഡിലുള്ള ബ്ലോക്കിലായിരുന്നു ഞങ്ങൾ ഹോസ്റ്റൽ. അപ്പോൾ ഇത് കോളേജ്, ഇത് ഹോസ്റ്റൽ. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നത് ഈ റോട്ടിൽ കൂടെ പ്ലേറ്റും ഗ്ലാസ്സും ഒക്കെ എടുത്തിട്ട് ഇതുവഴിയാണ് ഞങ്ങൾ പോകുന്നത്.
അപ്പോൾ ഹോസ്റ്റൽ എവിടെയായിരുന്നു?
ശരിക്കും ആ ഇല്ല, ഞങ്ങളുടെ ഹോസ്റ്റൽ ഇവിടെ തന്നെ, ഹോസ്റ്റൽ ഇവിടെ തന്നെ.
ഹോസ്റ്റൽ അപ്പുറത്തായിരുന്നു. അവിടെ തന്നെ ഇതിന് കോളേജ്. ആ ആ
ആ ഇവിടെ നമ്മൾ പ്ലേറ്റും ഗ്ലാസ്സും ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ മെസ്സ് അവിടെ ലേഡീസ് ഹോസ്റ്റലിൻ്റെ അടുത്ത്. അവിടുത്തെ ലേഡി അതായിരുന്നു ലേഡീസ് ഹോസ്റ്റൽ. ഇന്ന് മാറിയിട്ടോ, ഇന്ന് ഇത് ലേഡീസ് ഹോസ്റ്റൽ. എല്ലാവരും ഇപ്പം നമ്മൾ വെളുപ്പിന് വന്നുകൊണ്ട് ഇവിടെ എല്ലാവരും ഉറങ്ങുന്നു.
എനിക്ക് തോന്നുന്നു ഇടക്കാലത്ത് ഇത് ബോയ്സ് ഹോസ്റ്റലായിരുന്നു.
അതുകൊണ്ട് മഹാഭാഗ്യം. ഇല്ലെങ്കിൽ വിളിച്ച് കംപ്ലീറ്റ് ഇന്ന് എനിക്ക് ഇവിടെ നിന്ന് കയറാനുള്ളതാണ്.
ഇടക്കാലത്ത് ഇതൊരു ബോയ്സ് ഹോസ്റ്റലായിരുന്നു. ആ സമയത്ത് ഞാൻ വന്നിരുന്നു.
ഈ സ്റ്റാർട്ടിങ് ഇടക്കാലത്ത് ബോയ്സ് ഹോസ്റ്റലാണ്.
ആ, ബോയ്സ് ഹോസ്റ്റലായിരുന്നു. പിന്നെ ഗേൾസ് ഹോസ്റ്റൽ അതിൻ്റെ ഉള്ളിലായിരുന്നു.
ആ സ്റ്റാർട്ടിങ് ആ അതാ അതാണ് ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഗേൾസ് ഹോസ്റ്റൽ.
ഇപ്പോൾ ആണ് ഇങ്ങോട്ട് മാറിയാന്ന് തോന്നുന്നു.
അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങളുടെ മെസ്സ്. ഞങ്ങൾ മെസ്സിലേക്ക് വാ, ഇതുവഴിയാണ് പോകുന്നത്. പ്ലേറ്റും ഗ്ലാസ്സും എടുത്ത് ഞങ്ങളിങ്ങനെ ഒരു ലൈനായിട്ട് പോകും കേട്ടോ. തൊട്ടിപ്പുറത്ത് പശുക്കളുണ്ടാവും, പശുവും ആടും എല്ലാം ഇതേപോലെ കൃത്യം മെസ്സിൻ്റെ സമയത്തുണ്ടല്ലോ. ശരിക്കും ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും അതുപോലെ ലഞ്ചിൻ്റെയും കൃത്യം ആ സമയത്ത് കറക്റ്റ് പശുക്കളും ആടും എല്ലാം ഈ ലൈനിൽ ഞങ്ങളും ഇതിൻ്റെ സൈഡിൽ കൂടെ അവരും. അന്ന് ഈ കോൺക്രീറ്റ് റോഡൊന്നുമില്ല, മറ്റേ വഴിയായിരുന്നു, മണൽ വഴിയായിരുന്നു. ഇതുവഴി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകും. ഇതാണ് ഞങ്ങൾ മെസ്സിലേക്ക് പോകുന്ന റൂട്ട് കേട്ടോ. ഇതേപോലുള്ള റോഡായിരുന്നു. ഇപ്പോൾ കോൺക്രീറ്റ് റോഡ് അപ്പുറത്ത് കോളേജ് വരെ വന്നു. അപ്പോൾ പിന്നെ ഗഫൂർ സാറുണ്ട്. ഗഫൂർ സാറിന് ഇതുവരെ ക്യാമറയിൽ പറ്റിയിട്ടില്ല. ഇതാ ഇതാണ് നമ്മുടെ സ്വന്തം ഗഫൂർ സാർ.
ഹായ്.
ഗഫൂർ സാറായിരുന്നു ഇതുവരെ വീഡിയോ പിടിച്ചിരുന്നത്. അപ്പോൾ ആ ഓക്കെ ഓക്കെ വന്നെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇതുവഴി നടന്നു വന്നിട്ട് ഇതാ ഈ നേരെ കാണുന്ന ബിൽഡിങ് നേർക്ക് നേർക്ക് ഇങ്ങി വിടുങ്ങി വിടും.
ലെഫ്റ്റ് റൈറ്റോ? ഏ വലൈക്കും സലാം.
ഇതാ ഇതാണ് ഞങ്ങളുടെ മെസ്സ് മക്കളെ, വന്ന് കഴിച്ചുകൊണ്ടിരുന്ന mess. Next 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 ഇതാ ഇതിനകത്തായിരുന്നു ഞങ്ങൾ കഴിച്ചത് ഈ കണ്ടുപോകുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഇത് ലേഡീസ് ഹോസ്റ്റലായിരുന്നു അന്ന് ഞങ്ങളുള്ള സമയത്ത്, ലേഡീസ് ഹോസ്റ്റലായിരുന്നു ഇവിടെ ഉള്ളത്. എന്തായിരുന്നു? ഓക്കെ, ഇന്ന് ഇത് മാറിയിട്ട് ഇന്നിപ്പോൾ ഇത് ബോയ്സ് ഹോസ്റ്റലായി, ജെൻസിൻ്റെ ഹോസ്റ്റലായി കേട്ടോ, ജെൻസിൻ്റെ ഹോസ്റ്റലായി. പിന്നെ അതുപോലെ ഞങ്ങൾ അന്ന് പഠിക്കുന്ന സമയത്ത് ഇവിടെ നേരെ കാണുന്ന ബിൽഡിങ് പ്ലസ് ടു ബിൽഡിംഗ് ആയിരുന്നു, ജെ എൻ എസ് എസ് എന്ന് പറഞ്ഞിട്ട് പ്ലസ് ടു ബിൽഡിംഗ് ആയിരുന്നു. അപ്പോൾ ഈ തൊട്ട് പുറകിൽ ലേഡീസ് ഹോസ്റ്റലും ആ അവിടെ തന്നെ. അപ്പോൾ ഞങ്ങൾ ഭയങ്കര ഈ ഈ ഒരു ഏരിയയിലൊക്കെ നമ്മളിങ്ങനെ വൈകുന്നേരങ്ങളൊക്കെ ഇതുവഴി വന്ന് ഇവിടെ ബീച്ചിൻ്റെ അവിടെയൊക്കെ ഇരിക്കും. നല്ല അടിപൊളിയായിരുന്നു. സാർ സാറ് നേരത്തെ ഇവിടെ ഈ കടമത്തിൽ വന്നിരുന്നോ?
ഗ്രഹാതുരത്വം ഇല്ല, എനിക്ക് ഇത് ഭയങ്കര മിസ്സിംഗ് ആണ്.
ആ ആ ആ
നിങ്ങളുടെ കഥ കേൾക്കുമ്പോൾ ഒന്നുകൂടി മിസ്സിംഗ് തോന്നും.
ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് എന്തോ വല്ലാത്തൊരു സന്തോഷം.
ഏത് ഏത് ഇയറായിരുന്നു?
ശരിക്കും ഞാൻ രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെ മാത്രമല്ല, ഞങ്ങൾ ആ സമയത്തുള്ള സമയത്ത് ഇവിടെ പ്ലസ് ടുവിനെ സ്കൂളിലേക്ക് മാറ്റിയിട്ട് degree college ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുകയായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ബാച്ച് കഴിയുന്നത് വരെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ആയിട്ടില്ല. ഞങ്ങൾ അവിടെ തന്നെയായിരുന്നു, നേരത്തെ കാണിച്ച ആ സ്ഥലത്ത് തന്നെയായിരുന്നു ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നത്.
ഇങ്ങോട്ട് വരാനുള്ള ഒരു മുറവിളികൾ നിങ്ങൾ ചെയ്തു വെച്ചിട്ട് പോയി.
ഭാഗ്യം കിട്ടിയിട്ടില്ല. അത് തന്നെ അത് തന്നെ. ശരിക്കും നല്ല രസമാട്ടോ. ഞങ്ങൾ ഭക്ഷണത്തിന് ആ ലൈനായിട്ട് വരുന്ന വരെയാണ്.
അപ്പൊ അത് ബോയ്സ് ഹോസ്റ്റൽ അല്ലേ?
ആ ഇത് തൊട്ടിപ്പുറത്ത് ഇപ്പോൾ ബോയ്സ് ഹോസ്റ്റൽ നേരെ ഷിഫ്റ്റ് തിരി തിരിഞ്ഞു. ഇപ്പോൾ ഇത് ലേഡീസ് ഹോസ്റ്റലായിരുന്നു, അത് മാറി ഇപ്പോൾ ഇത് ബോയ്സ് ബോയ്സ് ഹോസ്റ്റലായി. മറ്റേ ബോയ്സ് ഹോസ്റ്റലായ സ്ഥലം പിന്നെ degree college സ്ഥലം ഹോസ്റ്റലാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ആ ഹോസ്റ്റലായ ഒരു ഏരിയ ഉണ്ടല്ലോ, അവിടെ മൂന്ന് ബ്ലോക്ക് മൂന്ന് ബ്ലോക്കിലും ഒന്ന് കയറി വീഡിയോ എടുക്കാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കയറാൻ പറ്റത്തില്ല, ലേഡീസ് ഹോസ്റ്റലായതുകൊണ്ട്. അത് ബോയ്സ് ഹോസ്റ്റലായ ഒന്ന് അടിപൊളിയായിട്ട് എടുക്കായിരുന്നു. നല്ല കുറേ അനുഭവങ്ങൾ ഉണ്ടല്ലോ. എന്നിട്ട്
കോളേജിൽ എന്തായാലും മറക്കാത്ത ഓർമ്മ ഇവിടെ ഇവിടെ മറക്കാൻ പറ്റാത്ത എല്ലാ ഓർമ്മകളും, മധുരമുള്ള ഓർമ്മകൾ.
ഇവിടുത്തെ ഓർമ്മകളൊന്നും മറക്കാത്തതാണ്, എല്ലാ ഓർമ്മകളും ശരിക്കും അടിപൊളി. വേറൊരു ഒരു ഒരു സങ്കടകരമായ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ കോളേജിൽ ഫസ്റ്റ് മാഗസിൻ ഇറക്കി ഞങ്ങളുടെ ബാച്ചായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ മാഗസിൻ ഇറക്കുന്നതിന് വേണ്ടി ഒരുപാട് ഫണ്ട് കള വരുമല്ലോ. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ ഇവിടുത്തെ നല്ലവരായ കുറേ ആൾക്കാരിൽ നിന്ന് ചെറിയൊരു കളക്ഷനൊക്കെ നടത്തിയിട്ട് അന്ന് എനിക്ക് എട്ടായിരത്തി സംതിങ് രൂപ, ഒരു ഒമ്പത് രൂപയാണ് അത് അതെൻ്റെ കയ്യിൽ തന്നെയായിരുന്നു വെച്ചത്. ഞാനായിരുന്നു അന്ന് ചെയർമാൻ ഇവിടെ. ഞാൻ എൻ്റെ റൂമിൽ കബോർഡിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുകയായിരുന്നു സെൽഫിൽ. അപ്പോൾ ഒരു ദിവസം ഞങ്ങൾ സ്കൂൾ കോളേജിലേക്ക് വന്ന് ക്ലാസ് കഴിഞ്ഞ ഒരു ഇൻ്റർവൽ സമയത്ത് എന്നോട് എൻ്റെ ഒരു സുഹൃത്ത് എന്ന് പറയാണ്, എടാ അവിടെ നിൻ്റെ റൂമിൽ കബോർഡ് ഒന്ന് പൊട്ടിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട്. അവസാനം ആ അവസാനം ഞങ്ങൾ പോയി നോക്കുമ്പോഴും കബോർഡ് പൊട്ടി, ലോക്കുള്ള പെട്ടിയായിരുന്നു, പെട്ടി കാണുന്നില്ല.
മോഷണം
ആകുമ്പോൾ ആകെ കൊല്ലുമാലായി. പിന്നെ ഞങ്ങൾ അവിടെ അവിടെയൊക്കെ തിരഞ്ഞിട്ടോ, ഫ്രണ്ട്സും ഞങ്ങളെല്ലാവരും മൊത്തം മൊത്തം തിരഞ്ഞു.
ചെയർമാൻ കൈമതി എന്ന ആരോപണമില്ലേ?
എന്നിട്ട് ഞങ്ങളുടെ തേർഡ് ബ്ലോക്ക് കലങ്ങി കിടക്കുകയാണ്. അതും കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്പുറത്ത് കടൽ കറപ്പടാണ്. അപ്പോൾ ആ സൈഡിൽ നോക്കുമ്പോഴേക്കും ഈ പെട്ടി കീറിയിരിക്കുകയാണ് ഇങ്ങനെ, ആക്സോ ബ്ലേഡോ എന്തോ കൊണ്ട് കീറിയിട്ട് അതിനകത്തെ ക്യാഷ് മൊത്തം എടുത്തു. അങ്ങനെ സംഭവം കിട്ടിയിട്ടില്ല. അങ്ങനെ പലരെയും ഇങ്ങനെ നമ്മൾ സംശയിക്കാൻ പാടില്ല. എന്നാലും നമ്മുടെ കൂടെയുള്ളവരാരെങ്കിലും തന്നെ ആയിരിക്കുമല്ലോ. കാരണം ഈ കറക്റ്റ് ഈ സ്ഥലത്ത് പൈസ വെച്ചതെന്നുള്ള ആൾക്കാരായിരിക്കുമല്ലോ. ചിലപ്പോൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ആ എടുത്ത കള്ളനാരായാലും ഒരു ഹൈ കമന്റ് ബോക്സിൽ ഒരായി തന്നെ കള്ളൻ, ഇതുവരെ ആ കള്ളൻ ആരെന്നിട്ടില്ല. പിന്നെ അതല്ല രസം, ഇങ്ങനെ ഈ പൈസ കളഞ്ഞു പോയിട്ട് അപ്പോൾ ഞങ്ങളുടെ നാട്ടിലെ ഒരു പള്ളിപ്പുര റഷീദ് എന്ന് പറഞ്ഞിട്ട്, എൻ്റെ ഇപ്പോൾ എൻ്റെ ഒരു ബന്ധു കൂടിയാണ്. അപ്പോൾ റഷീദ് പറയാണ് നല്ലൊരാളുണ്ട്, ജിൻ ഹാളറുള്ള ഒരാളുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അയാളുടെ അടുത്ത് പോയാൽ നമുക്ക് ഈ സംഭവം ഉള്ളതൊക്കെ എവിടെയാണെന്നുള്ളത് കറക്റ്റ് കിട്ടാൻ പറ്റും. ആ അപ്പോൾ ജിൻ ഹാളറുള്ള ആളാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോയി. എന്നിട്ട് ഒരു ദിവസം അയാൾ പോയിട്ട്, അയാളൊരു റൂമുണ്ട് അയാളുടെ വീട്ടിൽ, അവിടെ ലൈറ്റൊക്കെ അണച്ചിരുന്നാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് ഞങ്ങളോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ദിവസം താൻ ജിന്നിനെ അങ്ങനെ അവിടെ നോക്കിയിട്ട് ഇതായി പറയുമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വന്നു. പിന്നെ ഒരു ദിവസം ഞങ്ങൾ പോയപ്പോൾ പറയണ ജിന്നിനെ അയച്ച്, അവിടെ ജിന്നിന് വരാൻ കഴിയാത്ത സാഹചര്യമാണ് ആ ഹോസ്റ്റലിലുള്ള. അങ്ങനെ സാധനം കിട്ടില്ല.
എന്നാലും ജിന്ന് മാത്രം പേടിക്കാൻ മാത്രം എന്താ?
ശരിക്കും പറഞ്ഞാൽ ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് ഇവിടെ നിന്ന് ഷെയർ ചെയ്യാനുണ്ട്. പക്ഷേ അതിനുള്ളൊരു സമയമില്ല. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് ലേശം കഴിഞ്ഞ് ബസ്സിൽ ഇവിടെ Kadmat ദ്വീപിലെത്തും, തിരിച്ച് നാട്ടിലേക്ക് പോകാനുള്ളതാണ്. ഇനിയും ഇവിടെ കഥ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഞാൻ എനിക്ക് ബസ്സിൽ കിട്ടത്തില്ല, പിന്നെ ഇവിടെ നിൽക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye bye.